ന്യൂജേഴ്സിയിലേക്ക് ഒഴുകിയെത്തിയ നീലക്കടലിരമ്പത്തിൽ ലോകജേതാക്കളുടെ കാൽപന്തിന്റെ കാൽപ്പനികതയ്ക്കായി കോടിക്കണക്കിന് മനുഷ്യഹൃദയങ്ങൾ കാത്തിരുന്നു. സെമിയിലേക്കുള്ള വഴിയിൽ മറികടക്കാനുള്ളത് ഇക്വഡോറിനെയാണ്. മിശിഹായ്ക്ക് മുകളിൽ ആ മനുഷ്യന്റെ കരങ്ങൾ കൊണ്ട് തീർത്ത ആൽബി സെലസ്റ്റ്യൻസ് കോട്ട ഉരുക്കുകോട്ടയായി ഇക്വഡോറിന്റെ സെമിമോഹങ്ങൾ തകർത്തു. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ഇക്വഡോർ പ്രതിരോധം പൊളിച്ച് നീലപ്പട മുന്നിലെത്തി. മാർട്ടിനസിന്റെ മനോഹര ഗോളിൽ ചാമ്പ്യന്മാരുടെ തലയെടുപ്പിൽ ആദ്യ ഗോൾ പിറന്നു. അറുപതാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിക്കാനാകാതെ ഇക്വഡോർ നിരാശരായി. മത്സരം അവസാന മിനിറ്റുകളിലേക്ക് അടുത്തതോടെ തുടർമാറ്റങ്ങൾ വരുത്തിയ ഇക്വഡോർ ആക്രമണങ്ങൾ ശക്തമാക്കി. ഇഞ്ചുറി ടൈമിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ അവർ സമനില ഗോൾ കണ്ടെത്തുകയും ചെയ്തു. അപ്രതീക്ഷിത ഗോളിൽ അർജന്റീന ഒരു നിമിഷം പകച്ചു. പെനാൽറ്റിയിലേക്ക് കടന്ന ആവേശപ്പോരിൽ ആകാംക്ഷയുടെ നിമിഷങ്ങളിലേക്ക്. എന്നാൽ അന്നാ ഖത്തറിന്റെ മണ്ണിൽ പത്ത് കൈകളുമായി അർജന്റീനൻ കോട്ടയ്ക്ക് മുകളിലെ ഒറ്റയാനെ മറക്കാനാകുമോ? പ്രതീക്ഷകളുടെ കണികയില്ലാത്ത നിമിഷങ്ങളിൽ അയാൾ അവതരിച്ച നിമിഷങ്ങളെത്രയോ കണ്ടു തീർത്തതാണ്. ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച ആ ആരാധകപ്പടയുടെ ഹീറോ ജനിച്ച ലോക പോരാട്ട വീതിയിൽ മായാജാലം തീർത്ത മാർട്ടിനസ് വീണ്ടും ദൈവത്തിന്റെ കയ്യൊപ്പു ചാർത്തി പ്രതീക്ഷ കാത്തു. അർജന്റീനയെ ഞെട്ടിച്ച് മെസ്സിയുടെ ആദ്യ ശ്രമം പുറത്തുപോയതോടെ ഇക്വഡോർ വിജയമധുരം സ്വപ്നം കണ്ടിരിക്കണം. എന്നാൽ തുടർച്ചയായി രണ്ടു വട്ടം തടഞ്ഞിട്ട് മാർട്ടിനസിന് പിന്നിലെ ഗോൾവലയെ തൊടാൻ ഇക്വഡോറിനായില്ല. പറന്നുവന്ന പന്തും തടഞ്ഞിട്ട് അയാളുടെ ആഘോഷ പ്രകടനം ഒരു നിമിഷം അന്നാ ലോക പോരാട്ട വീതിയിലെ നിമിഷങ്ങളെ ഓർമ്മിപ്പിച്ചിരിക്കണം. മെസ്സി ഒഴികെ വന്നവരെല്ലാം ലക്ഷ്യത്തെ തൊട്ടപ്പോൾ ബ്യൂണസ് അയേഴ്സിൽ അവർക്കായി ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇക്വഡോർ കടമ്പയും കടന്ന് സെമിയിലേക്ക് ലോക ചാമ്പ്യന്മാരുടെ വീരോചിത കുതിപ്പ്. രണ്ട് വിജയത്തിനപ്പുറം സ്കലോണി ഒരുക്കുന്ന തന്ത്രങ്ങൾക്കായി കാത്തിരിപ്പിലാണ് ആരാധകർ. വർഷങ്ങൾക്കപ്പുറം അയാളിലൂടെ അർജന്റീന തൊട്ട കിരീടത്തിനൊപ്പം ഈ കോപ്പയും കടന്ന് അതിന് നിറച്ചാർത്ത് നൽകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം.